അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതായി പ്രമാണങ്ങൾ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളുമായി നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ നമ്മളും അള്ളാഹുവിന് പ്രിയപ്പെട്ടവരായി മാറും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സ്വഹാബികളെ ഉണർത്തിയ ഒരു വിഷയം, ലൈസ ഷൈഉൻ അഹബ്ബു ഇലല്ലാഹി മിൻ ഖിത്രത്തൈനി വ അസറത്തൈൻ, രണ്ട് തുള്ളികളേക്കാൾ, രണ്ട് അടയാളങ്ങളേക്കാൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതായി മറ്റൊന്നും തന്നെയില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് തുള്ളികളുണ്ട്, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അടയാളങ്ങളുണ്ട്. ഏതൊക്കെയാണ് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രണ്ട് തുള്ളികൾ? ഒന്ന്, അള്ളാഹുവിനെക്കുറിച്ച് ഓർത്ത് നമ്മുടെ കണ്ണിൽ നിന്നും വീഴുന്ന കണ്ണുനീർ തുള്ളിയാണ്. രണ്ടാമത്തേത് ഒരു ഷഹീദിൻ്റെ അല്ലെങ്കിൽ ഒരു രക്തസാക്ഷിയുടെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന രക്തത്തുള്ളിയാണ്. ഈ രണ്ട് തുള്ളികൾ അള്ളാഹുവിനേറെ പ്രിയപ്പെട്ടതാണ്. രണ്ട് അടയാളങ്ങളെന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ കാലിൽ പറ്റുന്ന പൊടിപടലങ്ങൾ, കാലിലുണ്ടാകുന്ന അടയാളങ്ങൾ, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന അടയാളങ്ങൾ, അതേപോലെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കാവൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന അടയാളങ്ങൾ, ഈ രണ്ട് അടയാളങ്ങൾ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഇതിൽ ഒന്നാമത് പറഞ്ഞ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹുവിനെക്കുറിച്ച് ഓർത്ത് കരയുന്ന മനുഷ്യൻ, ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ നരകം സ്പർശിക്കാത്ത ശരീരമായിരിക്കും. ആ നരകം ഒരിക്കലും അവനെ സ്പർശിക്കുകയില്ല. എത്രത്തോളം വെച്ചാൽ ഹത്താ യഊദ ലബനു ഇലല്ലർഇ, അത് പാല് അകിട്ടിലേക്ക് തന്നെ തിരിച്ചു കയറുന്നത് പോലെ തിരിച്ചു കയറ കയറുന്നത് എത്രത്തോളം അസാധ്യമാണോ അത്രയും അസാധ്യമാണ് അള്ളാഹുവിനെക്കുറിച്ച് ഓർത്ത് കണ്ണീർ വാർക്കുമ്പോൾ ആ മനുഷ്യൻ നരകം സ്പർശിക്കുക എന്നത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ റസുഖ്നി അല്ലാഹുമ്മ റസുഖ്നി ഐനൈനി ഖത്താലത്തൈൻ, അള്ളാഹുവിനെക്കുറിച്ച് ഓർത്ത് കണ്ണുനീർ വാർക്ക്, അള്ളാഹുവിനെക്കുറിച്ച് ഓർത്ത് നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ എനിക്ക് നീ പ്രദാനം ചെയ്യണമേ എന്നത്. അതേപോലെ അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന അടയാളങ്ങൾ, അതാണ് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ലാ യജ്തമിഉ ഗുബാറും ഫീ സബീലില്ലാഹി വ ദുഖാനും മിൻ ജഹന്നമ ഫീ മിഹ്റ മുസ്ലിമിൻ അബദ. അതായത് ഒരു മുസ്ലിമിൻ്റെ നാസാരന്ധ്രങ്ങളിൽ നരകത്തിൻ്റെ പുകയും ഭൂമിയിലെ പൊടിപടലങ്ങളും ഒരുമിച്ച് ചേരുകയില്ല എന്നത്. അതായത് ഭൂമിയിലെ പൊടിപടലങ്ങളിൽ വ്യാപരിക്കുന്ന ഒരു വ്യക്തി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവർത്തിച്ചത് കാരണം ശരീരത്തിൽ ഏൽക്കുന്ന പൊടിപടലങ്ങളും ആ പൊടിപടലങ്ങൾ നരകത്തിലെ പുകയിൽ നിന്ന് അവനെ തടയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിപ്പിക്കുന്നു. അതേപോലെ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് പ്രവേശിക്കുന്ന, അള്ളാഹുവിൻ്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോൾ അവിടേക്ക് ഒലുവെടുത്തുകൊണ്ട് നടന്നു പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഓരോ കാലടിപ്പാടുകൾ വെക്കുമ്പോഴും അവൻ്റെ പാപം കുറയുകയും അവൻ്റെ പദവികൾ ഉയർത്തപ്പെടുകയും ചെയ്യുമെന്ന് ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. അതേപോലെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കാവൽ നിന്ന് ഉറക്കമൊഴിച്ച കണ്ണുകൾ, ആ കാവൽ നിന്ന് ഉറക്കമൊഴിച്ച ശരീരം, ആ ശരീരത്തിലുണ്ടാകുന്ന അടയാളങ്ങൾ, അത് രണ്ടും അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്നത് മൂലം ഉണ്ടാകുന്ന അടയാളങ്ങളും അള്ളാഹുവിനെക്കുറിച്ച് ഓർത്ത് കരയുമ്പോൾ ഉണ്ടാകുന്ന കണ്ണുനീർത്തുള്ളികളും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിന്തപ്പെടുന്ന രക്തത്തുള്ളികളും ഇവയെല്ലാം അള്ളാഹുവിന് ഏറെ പ്രിയങ്കരമാണ്. ആ പ്രിയങ്കരമായ കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കുകയും നമ്മൾ ഏറ്റവും നന്നായി അള്ളാഹുവിനെക്കുറിച്ച് ഓർത്ത് കണ്ണീർ വാർക്കുന്നവരായി മാറുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെടേണ്ട ഘട്ടങ്ങളിലെല്ലാം തന്നെ യാതൊരു മടിയും കൂടാതെ ഇറങ്ങി പുറപ്പെടാൻ തയ്യാറാകുന്ന മനസ്സുള്ളവരാവുകയും ചെയ്യേണ്ടതുണ്ട്. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.